ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം അഞ്ചാം സ്കന്ധം മൂന്നാം അധ്യായം. നാഭിയുടെ വാഴ്ച. ശ്രീശുകൻ പറഞ്ഞു, പുത്രേച്ഛുവായ നാഭി, അതായത് ആഗ്നീധ്രൻ്റെ പ്രഥമപുത്രൻ, അപുത്രയായ മേരുദേവിയൊപ്പം യജ്ഞേശ്വരനായ ഭഗവാനെ ഏകാഗ്രമായി ആരാധിച്ചു. അങ്ങനെ ഭക്തിശ്രദ്ധകളോടുകൂടി പുത്രോൽപത്തി സാധകങ്ങളായ യാഗപൂജാദികൾ വിധിപ്രകാരം നടത്തപ്പെട്ടുകൊണ്ടിരുന്നു. ഒടുവിൽ ദ്രവ്യം, ദേശം, കാലം, മന്ത്രം, ഋത്വിക്കുകൾ, ദക്ഷിണകൾ തുടങ്ങിയ ഉപായങ്ങൾ കൊണ്ടും ദുഷ്പ്രാപനും സർവതന്ത്ര സ്വതന്ത്രനുമാണെങ്കിലും ഭക്താനുകമ്പാപരനായ ഭഗവാൻ സ്വഭക്തന്റെ അഭീഷ്ടത്തെ സാധിപ്പിക്കണം എന്ന ഇച്ഛയാൽ കണ്ണിനും കരളിനും ആനന്ദത്തെ ജനിപ്പിക്കുന്നതും പ്രകാശമാനവുമായ അംഗലാവണ്യം പൂണ്ട് അവരുടെ മുൻപാകെ പ്രത്യക്ഷനാവുക തന്നെ ചെയ്തു. ഹരേ. ശംഖചക്രഗദാ പത്മാഞ്ചിതങ്ങളായ നാലു കൈകളും മാറിൽ വനമാലയും കൗസ്തുഭരത്നവും മുത്തുമാലകളും അരയിൽ മഞ്ഞപ്പട്ടുടയാടയും പൊന്നരഞ്ഞാണും ശിരസിൽ വെട്ടിത്തിളങ്ങുന്ന രത്നകിരീടവും കാതിൽ കുണ്ടലങ്ങളും കയ്യിൽ തരിവളയും തോൾവളയും കാലിൽ പൊഞ്ചിലമ്പുകളും പൂണ്ട് സർവാലങ്കാരഭൂഷിതാംഗനായി തേജോമയനായി അവതരിച്ച ആ പുരുഷോത്തമനെ ഋത്വിക്കുകൾ, സദസ്യർ, ഗൃഹപതിയായ നാഭി തുടങ്ങിയവർ ദരിദ്രന്മാർക്ക് നിധി കിട്ടിയതുപോലുള്ള സന്തോഷത്തോടുകൂടി കണ്ടയുടനെ ദീർഘദണ്ഡ നമസ്കാരം ചെയ്ത് അവനത ശിരസ്സുകളായി അർഘ്യമർപ്പിച്ച് സാദരം സ്തുതിച്ചു തുടങ്ങി. ഋത്വിക്കുകൾ പറഞ്ഞു, പൂജ്യന്മാരിൽ വെച്ച് പൂജ്യനായ ഭഗവാനെ, അങ്ങയുടെ ഭൃത്യന്മാരായ ഈ ഞങ്ങളുടെ പൂജയെ സദയം സ്വീകരിച്ചാലും. പ്രകൃതി ഗുണങ്ങളുടെ വ്യതികരമായ ഈ പ്രപഞ്ചത്തിൽ മാത്രം മനസ്സുവെക്കുന്നവനും അതുകൊണ്ടുതന്നെ അസമർത്ഥനുമായ ഏതൊരു മനുഷ്യനാണ് പ്രപഞ്ചാന്തർഗതങ്ങളായ നാമരൂപാദികളെ കൊണ്ട് പ്രകൃതി പുരുഷന്മാർക്കും പ്രകൃതി പുരുഷന്മാർക്കും പരനായ സർവേശ്വരനായ അങ്ങയുടെ സ്വരൂപവർണ്ണനം ചെയ്യാൻ സാധിക്കുക? നമസ്കാരം നമസ്കാരം എന്നു മാത്രം പറയാനേ സത്തുക്കൾ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളൂ. നിഖില ജീവികളുടെയും സകല പാപങ്ങളെയും ദൂരീകരിക്കാനാവും വിധം പരിശുദ്ധ മതങ്ങളും അനന്തങ്ങളുമാണ് അങ്ങയുടെ ഗുണഗണങ്ങൾ എന്നു മാത്രം ഏതാണ്ട് പറയാം എന്നേയുള്ളൂ. എങ്കിലും ഭക്തജനങ്ങളാൽ സമർപ്പിക്കപ്പെടുന്ന ജലം, ഇളം തളിരുകൾ, തുളസി, ദൂർവ, യവാങ്കുരം എന്നിവയൊത്തുള്ള സപര്യയാലും ഭക്തിഗദ്ഗതങ്ങളായ സ്തുതിവാക്യങ്ങളാലും അങ്ങ് തോഷിക്കുന്നുവെന്നത് പ്രസിദ്ധമാണല്ലോ.
വിവിധ സംഭാരങ്ങളോടുകൂടിയ ഈ യാഗാദി പൂജകളെ കൊണ്ടും അങ്ങേക്ക് സമുചിതമായ എന്തെങ്കിലും ഒരു പ്രയോജനമുണ്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നില്ല. അഭിന്നഭാവേന സമർത്ഥങ്ങളായ സകല പുരുഷാർത്ഥങ്ങളുടെയും പരമാർത്ഥവാസസ്ഥാനമായ നിന്തിരുവടിയിൽ നിന്ന് വരങ്ങളെ ആഗ്രഹിക്കുന്ന ഞങ്ങൾ അങ്ങയെ പ്രസാദിപ്പിക്കാൻ വേണ്ടി കഴിവൊത്തു ചെയ്യുന്ന ഒരാരാധന മാത്രമാണ് ഇത്. ഹേ പരമപുരുഷ, ആത്മശ്രേയസിനെപ്പറ്റി ഒന്നുമറിയാത്ത ഈ മൂഢന്മാരോടുള്ള അപാരകരുണയാൽ മോക്ഷാഭിധമായ സ്വപരമാനന്ദത്തെയും കാമിതങ്ങളെയും നൽകുവാനായി പൂജാനപേക്ഷനായ നിന്തിരുവടി സ്വയം ഞങ്ങൾക്ക് പ്രത്യക്ഷ ദർശനം നൽകിയിരിക്കുകയാണല്ലോ. അങ്ങയുടെ ഭക്തവാത്സല്യം അന്യാദൃശം തന്നെ എന്നു സാരം. വരദശ്രേഷ്ഠനായ അങ്ങ് രാജർഷി നാഭിയുടെ ഈ യാഗത്തിൽ നേത്രവിഷയമായിരിക്കുന്നുവെന്നതു തന്നെ പരമമായ അനുഗ്രഹമാണ്. ഭോഗവൈരാഗ്യത്താൽ ശക്തിയുറ്റ ജ്ഞാനമാകുന്ന അഗ്നിയിൽ രാഗാദിമാലിന്യങ്ങളെയെല്ലാം ചാമ്പലാക്കിയവരും അതുകൊണ്ടുതന്നെ അങ്ങയുടെ സ്വഭാവ സാദൃശ്യം വഹിക്കുന്ന ആത്മാരാമന്മാരുമായ മുനിമാർ പോലും പരമമംഗളനിധാനങ്ങളായ അങ്ങയുടെ ഗുണങ്ങളെ അനവരതം പ്രകീർത്തിക്കുന്നവരാണല്ലോ. എന്നും അങ്ങയെ സ്മരിക്കാനും അങ്ങയുടെ നാമങ്ങൾ ഉച്ചരിക്കാനും ഞങ്ങൾക്കു കഴിയണമേ എന്നേ അങ്ങയോട് പ്രാർത്ഥിക്കാനുള്ളൂ. വല്ല തരത്തിലും തടഞ്ഞു നിലം പതിക്കുക, വൈദാഹാദി ദുഃഖങ്ങൾ നേരിടുക, കോട്ടുവായിടുക, ജ്വരാതി രോഗങ്ങൾ ബാധിക്കുക, മരണസമയം അടുക്കുക, മറ്റേതെങ്കിലും ദുരവസ്ഥകൾ വന്നു ചേരുക തുടങ്ങിയ അവസരങ്ങളിലെല്ലാം അങ്ങയെ സ്മരിക്കാനും നിഖില പാപഹരങ്ങളായ അങ്ങയുടെ തിരുനാമങ്ങൾ ഉച്ചരിക്കാനും ഞങ്ങൾക്ക് കഴിയുമാറാകണമേ. ഒരു കാര്യം കൂടി അറിയിക്കാനുണ്ട് എന്ന് സൂചിപ്പിക്കുന്നു. ഈ രാജർഷി പ്രജാകാമനാണ്. അങ്ങയെപ്പോലുള്ള ഒരു സന്താനമുണ്ടാവണം എന്ന് ആഗ്രഹിക്കുകയാണ്. അങ്ങാണെങ്കിൽ സ്വർഗാപവർഗാത്മകങ്ങളായ സകല ആശിസ്സുകളും നൽകാൻ ശക്തനുമാണ്. എന്നിട്ടും സന്താനലബ്ധി പുരുഷാർത്ഥമായി കണക്കാക്കുന്ന ഇദ്ദേഹം സന്താനാർത്ഥം അങ്ങയെ ആരാധിക്കുന്നത് ഒരു മഹാപ്രഭുവിനെ സമീപിച്ച് ഒരു നിർധനൻ അല്പം പതിര് നെല്ലിനു വേണ്ടി യാചിക്കുന്നത് പോലെയാണ്. മഹാന്മാരുടെ പാദപത്മങ്ങളെ ഉപാസിക്കാൻ ഭാഗ്യം സിദ്ധിച്ചിട്ടില്ലാത്ത ആരാണ് അങ്ങയുടെ അജയ്യവും മാർഗനിർണയം ചെയ്യാൻ കഴി മാർഗനിർണയം ചെയ്യാൻ കഴിയാത്തതുമായ മായയാൽ പരാജിതനാവാതെയും ബുദ്ധി മന്ദീഭവിക്കാതെയും വിഷയവിഷത്തിരകളുടെ ഇരച്ചുകയറിൽപ്പെട്ട് സ്വബോധം നമി നശിക്കാതെയും ഉണ്ടായിരിക്കുക? സൃഷ്ടിസ്ഥിതി സംഹാരാദി മഹാകൃത്യങ്ങളെ ചെയ്യാൻ സമർത്ഥനായ ഹേ ദേവദേവ, അല്പകാര്യം സാധിക്കാനായി നിന്തിരുവടിയെ ഈ യജ്ഞത്തിൽ മന്ത്രങ്ങളാൽ ആഹ്വാനം ചെയ്തത് സന്താനലാഭം പുരുഷാർത്ഥപ്രാപ്തിയാണെന്ന് വിചാരിക്കത്തക്ക മൂഢബുദ്ധിയോടുകൂടിയ ഞങ്ങളുടെ തെറ്റുതന്നെ.
ഞങ്ങൾ ചെയ്ത ഈ അപരാധത്തെ സമഭാവനയുള്ള നിന്തിരുവടി പൊറുത്ത് അവിജ്ഞന്മാരായ ഞങ്ങൾക്ക് മാപ്പു തരേണമേ. ശ്രീശുകൻ പറഞ്ഞു, അജനാഭവർഷ അധിപതിയായ, അജനാഭം എന്നത് ഭാരതവർഷം തന്നെയാണ്, നാഭിചക്രവർത്തി കൂടി നമസ്കരിക്കുന്ന ആ ഋത്വിക്കുകൾ ഇത്രയും പറഞ്ഞ് ഭഗവത് പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്തു. അപ്പോൾ ദേവദേവനായ ഭഗവാൻ സകരുണം ഇങ്ങനെ അരുളി ചെയ്തു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ ഋഷികളെ, ആശ്ചര്യം ആശ്ചര്യം! ഒരിക്കലും വ്യർത്ഥമായി സംസാരിക്കുക പതിവില്ലാത്ത നിങ്ങൾ അതിദുർലഭമായ ഒരു വരത്തിനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ നാഭിക്ക് എന്നോട് സദൃശനായ ഒരു പുത്രനുണ്ടാവണം എന്നാണല്ലോ നിങ്ങൾ പറഞ്ഞത്. എനിക്ക് സദൃശൻ കേവലം ഞാൻ തന്നെയേ ഉള്ളൂ. എന്നാലും ബ്രാഹ്മണവചനം വ്യർത്ഥമാവാനും പാടില്ല. കാരണം ദ്വിജദേവകുലം എൻ്റെ മുഖം തന്നെയാണ്. അതുകൊണ്ട് ആത്മസദൃശനായി മറ്റൊരാളുണ്ടാവാൻ വയ്യ എന്നതുകൊണ്ട് ഞാൻ തന്നെ ആഗ്നേധ്രപുത്രനായ ഈ നാഭിയിൽ അവതരിക്കുന്നുണ്ട്. ശ്രീശുകൻ പറഞ്ഞു, അല്ലയോ വിഷ്ണുദത്ത, ആ യാഗത്തിൽ മഹാന്മാരായ ഋഷിമാരാൽ ഇങ്ങനെ പ്രസാദിപ്പിക്കപ്പെട്ട ഭഗവാൻ അവരുടെ ഹിതം സാധിപ്പിച്ചു കൊടുക്കുന്നതിനും കേവലം ദിഗംബരന്മാരും നൈഷ്ഠിക ബ്രഹ്മചാരികളുമായ ഋഷിമാരുടെ ധർമ്മങ്ങൾ എങ്ങനെയിരിക്കും എന്ന് അവർക്ക് കാട്ടിക്കൊടുക്കുന്നതിനും വേണ്ടി നാഭിയുടെ ധർമ്മപത്നിയായ മേരുദേവിയിൽ ശുദ്ധസത്വസ്വരൂപനായി അംശം കൊണ്ട് അവതരിച്ചു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. മൂന്നാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.